ഹായ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡ് പ്രൊമോയാണ് ചാപ്റ്റർ ടു. July ഏഴ് ഞായറാഴ്ച രാത്രിയാണ് ഫസ്റ്റ് ടെലികാസ്റ്റ്. അതിൽ പ്രൊമോയിൽ വന്നിരിക്കുന്നത് എല്ലാവർക്കും കുറേ മാറ്റങ്ങളും വേഷത്തിലും ഭാവത്തിലും രൂപത്തിലുമൊക്കെയുണ്ട്. പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അവിടെ സത്യഭാമ ഉണ്ട്, ശ്യാമയുടെയും രോഹിത്തിൻ്റെയും കുട്ടി, അതായത് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും കുട്ടി, ഒരു മൂന്നാല് വയസ്സുള്ള പെൺകുട്ടി ഇരി സത്യഭാമയുടെ കൂടെ ഇരിക്കുകയാണ്. വിഷ്ണുവുണ്ട്, രാഘവൻ നായരുണ്ട്, ശ്യാമയും പിന്നെ രോഹിത്തുമൊക്കെയുണ്ട്. അന്നേരം ചുവരിൽ കുടുംബചിത്രം ഫാമിലി ഫോട്ടോ തൂക്കിയിട്ടിരിക്കുകയാണ്. അതിൽ വിഷ്ണുവും ശാലിനിയും സത്യഭാമയും രാഘവൻ നായരും പ്രീതിയും അർജുനും ശ്യാമയും രോഹിത്തുമൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോയാണ്. അതിൽ ശാലിനിയുടെ ഫോട്ടോയിൽ ഇങ്ങനെ വെട്ട് ഇട്ടിരിക്കുകയാണ് മുഖഭാഗത്ത്. അങ്ങനെ കുട്ടി ചോദിക്കുന്നുണ്ട്, ആരാ അച്ചമ്മ ആ ഫോട്ടോയിൽ വെട്ടിയിട്ടിരിക്കുന്നതെന്ന്. അന്നേരം അത് കേൾക്കുമ്പോൾ സത്യഭാമയുടെ മുഖം ഒന്ന് വല്ലാതെ ഒന്ന് ഇരുളുകയാണ്, ഉത്തരം പറയുന്നില്ല. അന്നേരം തല കുനിച്ച് നിൽക്കുന്ന വിഷ്ണുവിനെയും കാണിക്കുകയാണ്. അതാണ് ഫസ്റ്റ് പ്രൊമോയിൽ കാണിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ സീനിൽ രണ്ടാമത്തെ സീനിൽ കളക്ടറേറ്റിലേക്ക് ജില്ലാ കളക്ടർ ബോർഡ് വെച്ച വണ്ടിയിൽ ശാലിനി വരികയാണ്. ഡോർ തുറന്ന് ഇറങ്ങുന്ന ശാലിനിയെ സ്വീകരിക്കാനായിട്ട് നിൽക്കുന്നത് ചന്ദ്രബോസും സുസ്മിതയും പിന്നെ സുസ്മിതയുടെ ഹസ്ബൻഡ് നമ്മുടെ ജഗദീപ് കുമാറും ഒക്കെയുണ്ട്. ശാലിനി ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സുസ്മിത അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. മാലയുമായിട്ട് സുസ്മിതയാണ് നിൽക്കുന്നത്, ബൊക്ക കൊടുക്കാനായിട്ട് ചന്ദ്രബോസുമാണ് നിൽക്കുന്നത്. അന്നേരം അന്തം വിട്ട് ഇങ്ങനെ സുസ്മിത നിൽക്കുമ്പോൾ ഇങ്ങനെ വിരൽ ഞൊടിക്കുമ്പോഴാണ് സുസ്മിത ഇങ്ങനെ ശാലിനി ഇങ്ങനെ വിരൽ ഞൊടിക്കുമ്പോൾ സുസ്മിത ഇങ്ങനെ ഞെട്ടി നോക്കുകയാണ്. തുടർന്ന് സുസ്മിതയാണ് ശാലിനിയെ ശാലിനിയെ വിഷ്ണു I A എസിനെ മാലയിട്ട് സ്വീകരിക്കുന്നത്. അതിനുശേഷം ശാലിനി അങ്ങ് എന്തൊക്കെയോ ഡയലോഗൊക്കെ പറയുന്നുണ്ട്, അതൊന്നും ഡയലോഗൊന്നും കാണിക്കുന്നില്ല. അതിനുശേഷം ശാലിനി അങ്ങ് ഓഫീസിലേക്ക് കയറി പോവുകയാണ്. ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് സുസ്മിത. അന്നേരം ശാലിനി പോകുമ്പോൾ ചന്ദ്രബോസ് ഇങ്ങനെ അറിയാതെ ഇങ്ങനെ സല്യൂട്ട് അടിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ ഒറ്റ ഡയലോഗ് അതിൽ പറയുന്നുള്ളൂ, ഒരു പെരുമഴക്കാലത്തിന് സമയമായെന്ന് തോന്നുന്നു എന്നിങ്ങനെ സത്യഭാമ പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. അന്നേരം ഇതാണ് മൊത്തത്തിലുള്ള പ്രൊമോയിൽ വന്നിരിക്കുന്നത്. ഇനിയുള്ള എപ്പിസോഡുകളിൽ വിഷ്ണുവിനെ അറിയിക്കാതെ ശാലിനി അവിടെ വരുന്നത്, സത്യഭാമയുടെ വീട്ടിൽ വരുന്നത് വിഷ്ണു അറിയില്ല. ശാലിനി ആരോടും പറയാതെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ശാലിനി എവിടെ പോയി എന്ന് വിഷ്ണു അറിയുന്നില്ല. എന്തിനോ വേണ്ടി ജീവിക്കുന്ന വിഷ്ണുവിനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ശാലിനി ഇങ്ങനെ വന്നിറങ്ങുന്നതുമൊക്കെ. അപ്പോൾ പുതിയ വിശേഷങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ജൂലൈ ഏഴ് മുതൽ കാണാം. Okay, thank you.